ഹലോ, ഇത് ഇന്നലത്തെ വീഡിയോയുടെ കണ്ടിന്യൂഷൻ ആണ്. ടാക്സി സ്റ്റാൻഡിൽ നിന്ന് അവർ റിസപ്ഷൻ ഹോട്ടലിന്റെ റിസപ്ഷനിലേക്ക് പോകുന്നിടത്തായിരുന്നു നമ്മൾ ഇന്നലെ നിർത്തിയിരുന്നത്. അപ്പോൾ ടാക്സി ഡ്രൈവർ, ഇതാണ് സർ ഹോട്ടൽ, യേ രഹാ സർ ഹോട്ടൽ. ഹോട്ടലിലേക്ക് അവർ ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോവുകയാണല്ലോ ജയ്പൂരിലേക്കുള്ള ട്രിപ്പിന്. അപ്പോൾ ഹോട്ടലെത്തിയപ്പോൾ യേ രഹാ സർ ഹോട്ടൽ, യേ രഹാ എന്ന് പറഞ്ഞാൽ ഇതാ, ഇതാണ് നിങ്ങളുടെ ഹോട്ടൽ. അപ്പം ഇവര് ഒട്ടും പരിചയമില്ലാത്ത ആൾക്കാരാണ് കേട്ടോ, പുതിയ സ്ഥലത്താണ്. ഡ്രൈവറുടെ ഹെൽപ്പോട് കൂടിയാണ് ഒരു ഹോട്ടലിലേക്ക് ചെക്ക് ഇൻ ചെയ്യാൻ പോകുന്നത്. റിസപ്ഷൻ ഈ വശത്താണ്. അപ്പോൾ ഹോട്ടലിന്റെ അടുത്തെത്തിയപ്പം ഇവൻ പറയാണ് ഹോട്ടലിന്റെ റിസപ്ഷൻ ഈ സൈഡിലാണ്. ഇസ് തരഫ് എന്ന് പറഞ്ഞാൽ ഈ വശത്തേക്ക്, ഉസ് തരഫ് എന്ന് പറഞ്ഞാലോ ആ വശത്തേക്ക്. തരഫ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക്, ഏതെങ്കിലും ഒരു വശത്തേക്കൊക്കെ പറയുമ്പോഴാണ് നമ്മൾ തരഫ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. റിസപ്ഷൻ is തരഫ് എന്ന് പറഞ്ഞാൽ റിസപ്ഷൻ ഈ വശത്താണ്. അതാണ് ഞാൻ കാണിച്ച് പറയുന്നതായിരിക്കും. റിസപ്ഷൻ is തരഫ് ചൂണ്ടിക്കാണിക്കില്ല. സർ സംസാരിച്ചോളൂ, സർ ആപ്പ് ബാത് കർലോ. നമ്മളെ ഹോട്ടലിലെ റിസപ്ഷനിൽ ആളുണ്ടാവുമല്ലോ. ഈ ടാക്സി ഡ്രൈവറിനെ ഇവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ പറ്റില്ല, കാരണം അവർക്ക് എന്തൊക്കെ റിക്വയർമെന്റ് എന്നുള്ളതൊക്കെ പറയണമെങ്കിൽ സർ സംസാരിച്ചോളൂ, സർ ആപ്പ് ബാത് കർലോ. ബാത് കർലോ എന്ന് പറഞ്ഞാൽ സംസാരിച്ചോളൂ. റിസപ്ഷനിൽ രണ്ട് പേരുണ്ട്, ഒരു സ്ത്രീയും ഒരു പുരുഷനും. ചില ഹോട്ടൽ റിസപ്ഷനിലൊക്കെ ഈ രണ്ട് പേരുണ്ടാവുമല്ലോ. റിസപ്ഷൻ മേ ദോ ലോഗ്, ഏക് ലേഡി our Ek Aadmi. Aadmi എന്ന് പറഞ്ഞാൽ പുരുഷൻ. ബോത്ത് നമസ്തേ സർ പറയൂ. അപ്പം കയറി ചെല്ലുമ്പോൾ രണ്ടുപേരും ഇവർക്ക് നമസ്തേ പറഞ്ഞു. നമസ്കാർ സർ ബോലിയേ. നമസ്തേ സർ പറയൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നമസ്കാർ സർ ബോലിയേ. ബോലിയേ എന്ന് പറഞ്ഞാൽ പറയൂ. ബോലോ, ബോലിയേ ഇതൊക്കെ പറയൂ എന്നുള്ള, ബോലിയേ എന്നുള്ള ബഹുവചനം, ബോലോ എന്നുള്ള ഏകവചനമായിട്ട് വരും കേട്ടോ. നമസ്കാർ സർ ബോലിയേ. ഞങ്ങൾക്ക് റൂം വേണം. ഹമേ കമര ചയ്യേ. ഹമേ കമര ചയ്യേ എന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങൾക്ക് റൂം വേണം. അപ്പൊ ഇവര് റൂമും തപ്പിയല്ലേ പോയിരിക്കുന്നത്. ഇവർക്ക് നാലഞ്ച് ദിവസത്തെ ട്രിപ്പ് ഉണ്ട് അവിടെ. അപ്പൊ അത്രയും ദിവസം താമസിക്കേണ്ടി വരും. ഈ അതിന് ചെക്ക് ഇൻ ചെയ്യാനാണ് പോയത്. അപ്പൊ അവര് ആവശ്യപ്പെടുകയാണ് ഞങ്ങൾക്ക് റൂം വേണം, മൂന്ന് റൂം വേണം. തീൻ കമരേ ചയ്യേ. തീൻ കമരേ ചയ്യേ. ഇവര് ആറാളാണ് ട്രിപ്പിന് പോയത്. ഒരു റൂമിൽ രണ്ട് പേരുണ്ടാവുമല്ലോ, ഡബിൾ ബെഡ് ആയിരിക്കുമല്ലോ. അപ്പോൾ മൂന്ന് റൂമുണ്ടെങ്കിൽ ആറാൾക്ക് തീൻ കമരേ ചെയ്യേ, മൂന്ന് റൂം വേണം. റൂമുണ്ട് സർ, കാണിച്ചു തരാം. കമര ഹേ സർ ദിഖായെങ്കി. കമര ഹേ എന്ന് പറഞ്ഞാൽ റൂമുണ്ട്, റൂം ലഭ്യമാണ്. ചിലപ്പോഴൊന്നും നമുക്ക് റൂം കിട്ടില്ലല്ലോ, സീസണിലൊക്കെ പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു സമാധാനം. കമര ഹേ റൂമുണ്ട് സർ ദിഖായക്ക്. ദിഖായക്ക് എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം, ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം റൂം. കമര ഹേ സർ ദിഖായെങ്കി എന്ന് പറഞ്ഞാൽ റൂമുണ്ട് സർ, കാണിച്ചു തരാം.
എൻ്റെ കൂടെ വരൂ. മേരെ സാത്ത് ആയിയേ. മേരെ സാത്ത് ആയിയേ. അപ്പം റൂം കാണിക്കാൻ ഒരാൾ കൂടെ പോണ്ടേ? അപ്പോൾ എൻ്റെ കൂടെ വന്നോളൂ, ഞാൻ നിങ്ങൾക്ക് റൂം കാണിച്ചു തരാം. മേരെ സാത്ത് ആയിയേ, എൻ്റെ കൂടെ വരൂ. സാത്ത് എന്ന് പറഞ്ഞാൽ കൂടെയാണ് കേട്ടോ. ആയിയേ എന്ന് പറഞ്ഞാൽ വരൂ. മേരെ സാത്താവോ എൻ്റെ കൂടെ വരൂ. റിസപ്ഷനിസ്റ്റ് ഹോട്ടൽ ബോയെ സാറന്മാരെ റൂം ഒന്ന് കാണിച്ചു കൊടുക്ക്. റിസപ്ഷനിസ്റ്റ് ഹോട്ടൽ ബോയോട് ചോദിക്കുക. ഹോട്ടൽ ബോയ് എന്ന് പറഞ്ഞാൽ ഹോട്ടലിലെ ഹെൽപ്പറൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും റൺ അറൗണ്ട് ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടി. സാറന്മാരെ റൂം ഒന്ന് കാണിച്ചു കൊടുക്കുക. എങ്ങനെ ഹിന്ദി പറയാ? ഇൻ ലോഗോം കോ റൂം ദിഖാവോ. ഇൻ ലോഗോം കോ ഇവരെ, റൂം ദിഖാവോ എന്ന് പറഞ്ഞാൽ റൂം കാണിക്ക്. റിസപ്ഷനിസ്റ്റ് ഹോട്ടൽ ബോയ്സെ ഇൻ ലോഗോം കോ റൂം ദിഖാവോ. സർ, ഇത് എ സി റൂമാണ്. അപ്പോൾ റൂമിൽ കൊണ്ടുപോയിട്ട് ആദ്യത്തെ റൂം തുറന്ന് കാണിച്ചിട്ട് പറയാ, ഇത് എ സി റൂമാണ്, ഗീസറും ഉണ്ട്. ഗീസർ വെള്ളം ചൂടാകാനുള്ള സംവിധാനം. സർ, യേ എ സി റൂം ഹെ, ഗീസർ ബി ഹെ. യേ എ സി റൂം ഹെ എന്ന് പറഞ്ഞാൽ ഇത് എ സി റൂമാണ്, ഗീസറും ഉണ്ട്. അപ്പം ചൂടുവെള്ളം കിട്ടും. എ സി വേണ്ട, ഓർഡിനറി റൂം മതി. അപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് എ സി വേണ്ട, എ സി റൂം നെഹി, ഓർഡിനറി റൂം ചായേ. ഓർഡിനറി റൂം എന്ന് പറഞ്ഞാൽ നോർമൽ റൂം മതി. ഇപ്പം വിന്റർ സീസൺ ആണല്ലോ ആണല്ലോ അപ്പോൾ എ സിയുടെ ആവശ്യമില്ല. അത്രയും പൈസയും കുറച്ച് കൊടുത്താൽ മതിയാവുമല്ലോ. എ സി റൂം നീ ഓർഡിനറി റൂം ചെയ്യ, എ സി വേണ്ട, ഓർഡിനറി മതി, നോർമൽ റൂം മതി. ഇത് നോൺ എ സി റൂമാണ്, പക്ഷേ ചൂടുവെള്ളം കിട്ടും. അപ്പോൾ അടുത്തൊരു റൂമിലേക്ക് കൊണ്ടുപോയിട്ട് പറയാണ് ഇത് നോൺ എ സി റൂമാണ്. യേ നോൺ എ സി റൂമേ ലേക്കിൻ ഗരം പാനി മിലേഗ. ലേക്കിൻ എന്ന് വെച്ചാൽ ചൂടുവെള്ളം കിട്ടും. എ സി ഇല്ലെങ്കിലും ചൂടുവെള്ളം കിട്ടും. ചൂടുവെള്ളം അത്യാവശ്യമാണല്ലോ, വിന്ററിൽ അല്ലെങ്കിൽ കുളിക്കാൻ പറ്റില്ല നോർത്ത് സൈഡിലൊന്നും. ഇതുപോലെ മൂന്നെണ്ണം കിട്ടുമോ? ഇസ് തരേക്ക തീൻ കമര മിലേഗ. മിലേഗ ക്യാന്ന് ചോദിക്കട്ടെ. അവിടെ ഇത്രയും ചോദിച്ചാലും അണ്ടർസ്റ്റുഡ് ആണത്, ഇത്രയും മതി. ഇസ് തരേക്ക തീൻ കമര മിലേഗ, ഈ തരത്തിലുള്ള ഈ ഇതേപോലെയുള്ള മൂന്ന് റൂം കിട്ടുമോ? ഒരു ആറ് പേരുണ്ടല്ലോ, അപ്പൊ മൂന്ന് പേര് ഈ രണ്ട് റൂമില്, ഈ രണ്ട് റൂം. നോൺ എ സി റൂമിന് വാടക എത്രയാവും? നോൺ എ സി റൂമിന് വാടക എത്രയാകും? നോൺ എ സി കമരേക്ക കിരായ കിത്തന ഹോഗ. നോൺ എ സി കമരേക്ക കിരായ കിത്തന ഹോഗ. കിരായ എന്ന് പറഞ്ഞാൽ വാടക കേട്ടോ, വീടിന്റെ സോറി റൂമിന്റെ ചാർജ് എത്രയാണെന്ന്, എത്ര ചാർജ് വരും ഒരു ദിവസത്തേക്ക്. സർ ആട്ട് സൗ റുപ്യ ഡബിൾ ബെഡിന്, ആട്ട് സൗ റുപ്യ ഡബിൾ ബെഡ് കോ, എണ്ണൂറ് രൂപ ഡബിൾ ബെഡിന് ആട്ട് സൗ റുപ്യ ഡബിൾ ബെഡ് കോ. ഡബിൾ ബെഡ് ഇടാൻ പറ്റുന്ന ഒരു റൂമിന് എണ്ണൂറ് രൂപ കൊടുക്കണം.
മുന്നൂറ് രൂപയ്ക്ക് അഡീഷണൽ ബെഡ് വേണമെങ്കിൽ തരാം. തീൻ സൗ റുപ്യ മേ അഡീഷണൽ ബെഡ് ചാഹിയേ തോ മിലേഗ. എന്ന് വെച്ചാൽ രണ്ടാൾ കിടക്കുന്ന റൂമിൽ ഒരു ബെഡും കൂടി എക്സ്ട്രാ ഇട്ടാൽ മൂന്നാളായല്ലോ. മൂന്നാളാവുമ്പോൾ മുന്നൂറ് രൂപ കൂടി അഡീഷണൽ കൊടുക്കണം. അപ്പോൾ eight hundred plus three hundred eleven ഹൺഡ്രഡിന് ഒരു റൂം, മൂന്നാൾക്കുള്ള റൂമായി. അങ്ങനെ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഇവർക്ക് ലേശം ഒരു പൈസ മെച്ചം വയ്ക്കാമല്ലോ. തീൻ സൗ റുപ്യ തീൻ സൗ റുപ്യ മേ അഡീഷണൽ ബെഡ് ചാഹിയേ തോ മിലേഗ. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും തരാം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് റൂം മതിയാകുമല്ലേ? അപ്പോൾ ഈ പോയവരിൽ ഒരാൾ പറയും, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് റൂം പോരെ. തബ് ഹമേ ദോയി കമര കാഫി ഹോഗ. ദോയി കമര. അപ്പോൾ എണ്ണൂറ് മുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറിന് രണ്ട് റൂം കിട്ടി. ആറാൾക്ക് താമസിക്കുകയും ചെയ്യാം. തബ് ഹമേ അപ്പോൾ നമുക്ക് ദോയി കമര രണ്ട് റൂം മാത്രം കാഫി ഹോഗ മതിയാകും. അങ്ങനെ മതിയോ? ആപ്പസ്മേ അവരങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു ചോദിക്കുകയാണ്. കുറെ അവർ അഞ്ചാറ് ആൾക്കാരുണ്ടല്ലേ. ഐസെ ചലേഗ ഇങ്ങനെ മതിയോ? ഐസെ ചലേഗ നമ്മൾ ചോദിക്കില്ലേ നമ്മളൊന്നിച്ച് പോകുമ്പം ഒരു അഭിപ്രായം എടുക്കാൻ. അല്ലാണ്ട് ഒരാൾ മാത്രം പറഞ്ഞ് മറ്റേ ആൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? ഐസെ ചലേഗ ഇങ്ങനെ മതിയോ? ആപ്പസ്മേ ബോൾ രഹേ ഹെ. ആപ്പസ്മേ ബോൾ രഹേ എന്ന് പറഞ്ഞാൽ തമ്മിൽ ഇവരിങ്ങനെ പറയാണ് ഇങ്ങനെ മതിയോ എന്ന്. മതിയൽ അതല്ലേ, മതി വ വൈ അച്ഛാ ഹെ ബസ് മതി. വൈ അച്ഛാ ഹെ എന്ന് പറഞ്ഞാൽ അതാണ് നല്ലത്, അതാണ് നല്ലത് എന്ന് വെച്ചാൽ ഈ മൂന്ന് റൂം എടുക്കണ്ട, നമുക്ക് രണ്ട് റൂം മതി. സാറിൻ്റെ ആധാർ കാർഡ് തരൂ. സർ ആപ്കാ ആധാർ കാർഡ് ദീജിയേ. ഏത് റൂമിലും ഹോട്ടൽ റൂമിൽ പോയാൽ നമ്മൾ റൂം ബുക്ക് ചെയ്യുമ്പം അവർ ആധാർ കാർഡ് ചോദിക്കും. ആധാർ കാർഡ് ഇല്ലാതെ ബുക്ക് ചെയ്യില്ല, നമ്മൾ ഐഡൻറ്റിറ്റി പ്രൂഫ് ചെയ്യണമല്ലോ. സർ ആപ്കാ ആധാർ കാർഡ് ദീജിയേ എന്ന് പറഞ്ഞാൽ എന്താ? സർ സാറിൻ്റെ ആധാർ കാർഡ് തരൂ. ആധാർ കാർഡ് ദീജിയേ, ആധാർ കാർഡ് തരൂ. ഇത് ഐഡൻറ്റിറ്റി പ്രൂഫിന് ഇതൊരു മസ്റ്റാണ്. ഹോട്ടലിലൊക്കെ പോകുമ്പം നിങ്ങളും ട്രിപ്പിന് പോകുമ്പോൾ എടുത്തു വയ്ക്കുക. എന്താണ് എന്താവശ്യത്തിനാണ് വന്നിരിക്കുന്നത്? ജയ്പൂർ ഘൂംനെ കെ ലിയേ ആയാ ഹേ ക്യാ? ജയ്പൂർ ഘൂംനെ കെ ലിയേ ആയാ ഹേ ക്യാ എന്ന് പറഞ്ഞാൽ എന്താ? ജയ്പൂർ കറങ്ങാൻ വന്നതാണോ? എന്താവശ്യത്തിനാണ് വന്നിരിക്കുന്നത്? ജയ്പൂർ കറങ്ങാൻ വന്നതാണോ? ജയ്പൂർ ഘൂംനെ ആയാ ഹേ ക്യാ, ജയ്പൂരിൽ കറങ്ങാൻ വന്നതാണോ? ഇവിടെയൊക്കെ കറങ്ങാൻ വന്നതാ. ജി ഘൂംനെ ഘൂംനെ ലായക് ജഗ ഇധർ ആസ്പാസ് ഹേ ക്യാ? ഘൂംനെ ലായക് ജഗ ഇധർ ആസ്പാസ് ഹേ ക്യാ എന്ന് വെച്ചാൽ എന്താ? കറങ്ങാൻ പറ്റിയ സ്ഥലങ്ങൾ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഒക്കെ ഉണ്ടോ? ഇവിടെ അടുത്തൊക്കെയാണോ ഉള്ളത് കറങ്ങാൻ പറ്റിയ സ്ഥലങ്ങൾ? ഘൂംനെ ലായക് കറങ്ങാൻ പറ്റിയ ജഗ സ്ഥലങ്ങൾ ഇധർ ഇവിടെ ആസ്പാസേക്ക് അടുത്താണോ? കിത്നാ ദിൻ കെ ലിയേ ഹോഗ എത്ര ദിവസത്തേക്ക് ഉണ്ടാവും? കിത്നാ ദിൻ കെ ലിയേ ഹോഗ എത്ര ദിവസത്തേക്ക് ഉണ്ടാവും? മീൻസ് എത്ര ദിവസത്തേക്ക് നിങ്ങൾക്ക് റൂം വേണ്ടി വരും, ഞങ്ങളുടെ സർവീസ് വേണ്ടി വരും, അതാ ചോദിക്കുന്നത്. കിത്നാ ദിൻ കെ ലിയേ ഹോഗ അപ്പോൾ ഒരാഴ്ചത്തേക്കോ അഞ്ച് ദിവസത്തേക്കോ നാല് ദിവസത്തേക്കോ എത്ര ദിവസത്തേക്കാണ് നിങ്ങൾക്ക് റൂം വേണ്ടത്? കിത്നാ ദിൻ കെ ലിയേ ഹോഗ.
അഞ്ചു ദിവസം ഇവിടെ ലോക്കൽ ഗൈഡ് കിട്ടുമോ? അഞ്ചു ദിവസം ആ ചോദിച്ചൊരു ഉത്തരം കൊടുത്ത് ഇവിടെ ലോക്കൽ ഗൈഡ് കിട്ടുമോ? പാഞ്ച് ദിൻ ഇധർ ലോക്കൽ ഗൈഡ് മിൽ സക്താ ഹേ ക്യാ? ഇധർ ഇവിടെ ലോക്കൽ ഗൈഡ് മിൽ സക്താ ഹേ ക്യാ? ഇവർ ഗൈഡിനൊന്നും ആര് ആദ്യം ബുക്ക് ചെയ്തിട്ടില്ലല്ലോ, ലോക്കൽ ഗൈഡൊന്നുമില്ല അവർക്ക്. അതുകൊണ്ടാണ് ചോദിക്കുന്നത് ഇവിടെ ഗൈഡ് കിട്ടുമോ? ലോക്കൽ ഗൈഡ് മിൽ സക്താ ഹേ ക്യാ? കിട്ടുമോ? ലോക്കലി അവൈലബിൾ ആണോ ഗൈഡ്? ഇവർക്ക് ഗൈഡ് ഇല്ലാതെ ഒറ്റയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. ഗൈഡ് ഇവിടെ തന്നെ കിട്ടും. ഗൈഡ് ഇധർ he മിലേഗ, ഇവിടെ തന്നെ ഇധർ ഹി മിലേഗ എന്ന് വെച്ചാൽ ചില ഹോട്ടലിലൊക്കെ ഇപ്പം ടൂറിസ്റ്റ് പെർമിറ്റുള്ള വണ്ടി ഉണ്ടാവും, ഒരു ലോക്കൽ ഗൈഡിനെ അവർ വെക്കും. കാരണം അവർക്ക് ഹോട്ടലിൽ താമസിക്കുന്നവർക്ക് സർവീസ് അവിടെ നിന്ന് തന്നെ കൊടുക്കുക, അവർക്ക് അതിലുള്ളൊരു ലാഭവിഹിതമൊക്കെ ഉണ്ടാവുമല്ലോ. അതിൻ്റെ ടൂർ ഈ ടൂറിന് വരുന്ന ആൾക്കാർക്കും നല്ലതാണ്. അപ്പം പുറത്തൊന്നും പോയി ഇത് അന്വേഷിച്ച് നടക്കണ്ട. ഗൈഡ് ഇധർ ഹി മിലേഗ, ഇവിടെ തന്നെ കിട്ടും. ടൂർ പെർമിറ്റുള്ള വണ്ടിയുമുണ്ട്. ടൂർ ടൂർ പെർമിറ്റ് വാല ഗാഡി ബി ഹെ. ഗാഡി ബി ഹെ എന്ന് പറഞ്ഞാൽ വണ്ടിയും ഉണ്ട്. ടൂർ പെർമിറ്റ് വാല ഗാഡി ബി ഹെ എന്ന് പറഞ്ഞാൽ പെർമിഷൻ കിട്ടിയ വണ്ടിയുണ്ട്. അപ്പോൾ ഒന്നും പേടിക്കാതെ പോകാം, ഹോട്ടലിൽ തന്നെ ആളാണ്, അപ്പം വഞ്ചിക്കില്ല. ഗൈഡിന് ഒരു ദിവസം എത്ര ചാർജ് ആവും? ഗൈഡ് കാ ഏക് ദിൻ കാ ചാർജ് കിത്തനാ ഹോഗാ? അപ്പോൾ ഒരു ദിവസം ഗൈഡ് നമ്മുടെ കൂടെ വന്നാൽ എത്ര ചാർജ് അയാൾക്ക് കൊടുക്കേണ്ടി വരും? ഗൈഡ് കാ ഗൈഡിൻ്റെ ഏക് ദിൻ കാ ഒരു ദിവസത്തെ ചാർജ് കിത്തന ഹോഗാ, എത്ര ചാർജ് ആവും? ഗൈഡ് കാ ഏക് ദിൻ കാ ചാർജ് കിത്തന ഹോഗാ, ഗൈഡിൻ്റെ ഒരു ദിവസത്തെ ചാർജ് എത്രയാവും? കിത്തന ഹോഗ എത്രയാവും? ഗൈഡും വണ്ടിയും കൂടെ പെർ പേഴ്സൺ ആയിരം രൂപ. ഗൈഡ് our Gaadi കാ മിലാക്കർ ഏക് ആദ്മി കോ ഹസാർ റുപ്പേ ഹോങ്കി. ഗൈഡ് our Gaadi കാ, ഗൈഡിൻ്റെയും വണ്ടിയുടേതും കൂട്ടിയിട്ട് ഏക് ആദ്മി കോ ഒരു ഒരാൾക്ക് ഹസാർ റുപ്പേ ഹോങ്കി ആയിരം രൂപ വരും. ഹസാർ എന്ന് പറഞ്ഞാൽ ആയിരം. പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് എത്ര മണിക്ക്? പിക്കപ്പ് our drop കിത്തനെ ബജേ ഹെ? പിക്കപ്പ് our drop കിത്തനെ ബജേ ഹെ എന്ന് ചോദിച്ചാൽ എത്ര മണിക്ക് പിക്കപ്പ് ഉണ്ടാകും, എത്ര മണിക്ക് ഞങ്ങളെ കൊണ്ടുവന്ന് ഇറക്കി വിടും, എത്ര മണിക്കൂറേക്കുള്ള മീൻസ് ചാർജാണ് ഈ പറഞ്ഞിരിക്കുന്നത്. രാവിലെ എത്ര മണിക്ക് കൊണ്ടുപോകും, വൈകിട്ട് എത്ര മണിക്ക് കൊണ്ടുവിടും, ഇതറിയണ്ടേ നമുക്ക്. പിക്കപ്പ് our drop കിത്തനെ ബജേ ഹെ, എത്ര മണിക്ക് കൊണ്ടുപോകും, എത്ര മണിക്ക് കൊണ്ടുവന്ന് ഇറക്കും. രാവിലെ എട്ട് മുതൽ അഞ്ച് മണി വരെ. സുബഹ ആട്ട് ബജെ സേ ലേക്കർ ശാം കോ പാഞ്ച് ബജെ തക്. സുബഹ ആട്ട് ബജെ സേ ലേക്കർ എന്ന് പറഞ്ഞാൽ രാവിലെ എട്ട് മണി മുതൽ, ബജെ സേ ലേക്കർ എന്ന് പറഞ്ഞാൽ മണി മുതൽ, ശാം കോ വൈകുന്നേരം പാഞ്ച് ബജെ തക് അഞ്ച് മണി വരെ. സുബഹ ആട്ട് ബജെ സേ ലേക്കർ ശാം കോ പാഞ്ച് ബജെ തക്, രാവിലെ എട്ട് മുതൽ അഞ്ച് മണി വരെ. അപ്പോൾ അതിനുള്ള സംവിധാനമായിരിക്കും ആ ഹോട്ടലിൽ ഉണ്ടാവുന്ന. എട്ട് മണിക്ക് പോയിട്ട് അഞ്ച് മണിക്ക് കൊണ്ടുവിടുക എന്നുള്ള സംവിധാനം.
ഭക്ഷണം ഖാന, ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് അവിടെ ക്വസ്റ്റ്യൻ ഇട്ടാൽ ഭക്ഷണം എവിടെ കിട്ടും, എന്ത് ചെയ്യും ഫുഡിന്? വഴിയിൽ ഹോട്ടലിൽ അവർ നിർത്തിത്തരും. രാസ്തേമേ ഹോട്ടൽ മേ ഗാഡി റൊക്കേഗ. റൊക്കേഗ എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യും. അപ്പം വഴിയിൽ ഇവരൊക്കെ ഇവർക്ക് പരിചയമുള്ള ഹോട്ടൽസൊക്കെ ഉണ്ടായി, എന്നും പോകുന്നവരല്ലേ ഈ വണ്ടിക്കാരും ഡ്രൈവർമാരൊക്കെ എന്നും പോയി പരിചയമുള്ളവരാ. അപ്പം അവർ ഇങ്ങനെ ടൂറിനൊക്കെ ആൾക്കാരെ കൊണ്ടുപോകുമ്പോൾ അവർ വഴി പരിചയമുള്ള ഹോട്ടലിനൊക്കെ മുന്നിൽ നിർത്തി കൊടുക്കും. അപ്പം ഭക്ഷണം അങ്ങനെ അങ്ങാവും. പരിചയമുള്ള ഹോട്ടൽ കയറ്റുമ്പോൾ നല്ല നല്ല ഹോട്ടൽ നോക്കിയിട്ടാണ് ഇവർ കയറ്റുക. ഇന്ന് രാത്രിയിൽ ഡിന്നർ, ആജ് രാത് കാ ഖാന. ഇത് നാളെ രാവിലെ അല്ലേ അവർ ട്രിപ്പിന് പോകുന്നത്, അപ്പം ഇന്ന് വന്നിറങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പം ഇന്നത്തെ രാത്രിയത്തെ ഡിന്നർ എപ്പോഴാ, മീൻസ് എവിടെ കിട്ടും? ആജ് രാത് കാ ഖാന എന്ന് പറഞ്ഞാൽ ഇന്ന് രാത്രിത്തെ ഭക്ഷണം എവിടുന്നാ, എന്താ, എങ്ങനെയാ, ഇതെല്ലാം കൂടിയാണ് ഒരു ക്വസ്റ്റ്യൻ ഇട്ട് നിർത്തിയിരിക്കുന്നത് കേട്ടോ. ഇവിടെ രാത്രി ഫുഡ് ഇല്ല. ഇധർ രാത് കോ ഖാന നഹീ മിലേഗ. ഇധർ രാത് കോ ഖാന നഹീ മിലേഗ. ഇവിടെ രാത്രി ഫുഡില്ല. ചില ഹോട്ടലിലൊക്കെ എങ്ങനെയാ, അപ്പം ആൾക്കാർക്ക് താമസിക്കുന്ന ഹോട്ടലാവുമ്പോൾ അവർ രാത്രിത്തേക്കുള്ള ഭക്ഷണമൊന്നും ഉണ്ടാക്കില്ല. കാരണം ഇവരൊക്കെ കറങ്ങാനൊക്കെ പുറത്ത് പോയിട്ട് പുറത്തുനിന്ന് കഴിച്ചിട്ട് വരും. അപ്പോൾ ഹോട്ടലിൽ ഉണ്ടാക്കുന്ന ഫുഡ് മിക്കവാറും വേസ്റ്റ് പോകും. അപ്പം രാത്രി ഫുഡ് അവർ മിക്കവാറും ഉണ്ടാക്കാറില്ല. താഴെ ഒരു ഹോട്ടലുണ്ട്, അവിടെ കിട്ടും. നീച്ചേ ഏക്ക് ഹോട്ടലിലെ ഉദർ മിലേഗ. അപ്പൊ രാത്രിയിലേക്കുള്ള ഡിന്നർ താഴെ ഒരു ഹോട്ടലുണ്ട്, അവിടെ കിട്ടുന്ന പറയുന്നത്. നീച്ചേ ഏക്ക് ഹോട്ടല്, നീച്ചേ എന്ന് പറഞ്ഞാൽ താഴെ, ഏക്ക് ഹോട്ടല് ഒരു ഹോട്ടലുണ്ട്, ഉദർ മിലേഗ അവിടെ കിട്ടും. നീച്ചേ ഹോട്ടല് ഉദർ മിലേഗ, താഴെ ഒരു ഹോട്ടലുണ്ട്, അവിടെ കിട്ടും ഭക്ഷണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റോ, സുബഹ് കാ നാഷ്ത. അപ്പം രാത്രിത്തെ ഡിന്നർ താഴെ പോയി കഴിക്കാം. രാവിലെ ഒരു എട്ട് മണിക്കല്ലേ പോവാം, അതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോണ്ടേ. അതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റോ, സുബഹ് കാ നാഷ്ത. എഗെയിൻ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് ചെയ്യും, എവിടെ കിട്ടും, എന്താണ് അതിന്റെ പോം വഴിയൊക്കെ ചോദിക്കുന്നത്. സുബഹ് കാ നാഷ്ത, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റോ. അതിവിടെ കിട്ടും ഓൺ പേയ്മെന്റ്. വ ഇധർ മിലേഗ പേയ്മെന്റ് കർണേ സേ. വ ഇധർ മിലേഗ, വ എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ്. വഹ് എന്ന് പറഞ്ഞാൽ അത്, ആ, അവൻ, അവൾ, എല്ലാത്തിനും വഹ് എന്നാ പറയും കേട്ടോ. വ ഇധർ മിലേഗ അത് ഇവിടെ കിട്ടും. പേയ്മെന്റ് കർണേ സേ, ആ ബ്രേക്ക്ഫാസ്റ്റിന് പ്രത്യേകം പേയ്മെന്റ് ഉണ്ട്. ഈ ആർട്സ് ആർട്സ് റുപ്യ അവർ കൊടുത്തതിൽ പറ്റില്ല, സെപ്പറേറ്റ് ഇതിന് പേയ്മെന്റ് കൊടുക്കണം. വണ്ടിക്കുള്ള അഡ്വാൻസ് ഇപ്പോൾ തരണം. ഗാഡി കാ അഡ്വാൻസ് അഭി ദേനാ പടേഗ. അത് ബുക്കിംഗ് അല്ലേ, വണ്ടി ബുക്കിംഗാ. കാരണം ഇവര് പോകാന്ന് പറഞ്ഞ് രാവിലെ വരെ മൈൻഡ് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ പിന്നെ അവർക്ക് വേറെ കസ്റ്റമേഴ്സ് കിട്ടിയില്ലെങ്കിലോ. അതുകൊണ്ടാണ് ഗാഡിക്ക് അഡ്വാൻസ് അഭി ദേനാ പടേഗ, അഡ്വാൻസ് ഇപ്പം കൊടുക്കേണ്ടി വരും. വണ്ടിക്കുള്ള അഡ്വാൻസ് ഇപ്പോൾ തരണം. ശരി, ठीक ഹെ. ശരി എന്നാ ഞങ്ങൾ തരാം, ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവർക്ക് ഇത്ര കൺവീനിയൻറ്റിൽ ഇത്ര കംഫർട്ടബിൾ പ്ലേസ് എന്നൊരു ഹോട്ടലും കിട്ടി, അതിനടുത്തുനിന്ന് ടൂർ ഗൈഡും കിട്ടി, വണ്ടിയും കിട്ടി. Thanks for watching. Like, share and subscribe please. Thank you.